പാക്കിസ്ഥാനിൽ 60 വയസ്സുള്ള catholic വിശ്വാസിക്ക് നേരെ അതിക്രമം. പാക്കിസ്ഥാനിലെ വിവാദമായ മതനിന്ദാ നിയമത്തിന്റെ മറവിൽ 60 വയസ്സുള്ള catholic വിശ്വാസി നേരിടുന്നത് കടുത്ത അതിക്രമമാണ്. വ്യക്തിപരമായ വൈരാഗ്യത്തിന്റെ മറവിൽ ഇസ്ലാം മതവിശ്വാസി ഉന്നയിച്ച വ്യാജ ആരോപണത്തെ തുടർന്നാണ് ലാഹോറിൽ നിന്നുള്ള അമീർ ജോസഫ് ഇപ്പോൾ അറസ്റ്റിലായിരിക്കുന്നത്. തന്റെ കടയിലെ സംഭാഷണത്തിനിടെ അമീർ ജോസഫ് മുഹമ്മദിനെ കുറിച്ച് അവഹേളനപരമായ പരാമർശങ്ങൾ നടത്തിയെന്നായിരുന്നു ആരോപണം. രാഷ്ട്രീയവും സാമൂഹികവുമായ വിഷയങ്ങളെ ചുറ്റിപ്പറ്റിയുള്ള സംഭാഷണത്തിൽ മതപരമായ പരാമർശങ്ങളൊന്നുമില്ലെന്ന് ദൃക്സാക്ഷികൾ വ്യക്തമാക്കിയിട്ടുണ്ടെങ്കിലും വ്യക്തിവൈരാഗ്യം തീർക്കാൻ മുനർ അലി കേസ് ചമയുകയായിരുന്നുവെന്നാണ് പാക് മനുഷ്യാവകാശ പ്രവർത്തകർ പറയുന്നത്. മനുഷ്യാവകാശ സംഘടനയായ the voice സൊസൈറ്റിയിലെ അഭിഭാഷക അനീക മരിയ ആന്റണിയുടെ നേതൃത്വത്തിൽ അമീർ ജോസഫിനു വേണ്ടി നിയമ പോരാട്ടം നടത്തിവരുന്നുണ്ട്. സെന്റ് ഫ്രാൻസിസ് catholic ദേവാലയത്തിലെ വികാരി ഫാദർ ഹെൻറി പോളിന്റെ സഹോദരനായ അമീർ സാധനങ്ങൾ വാങ്ങുന്നതിനായി കടയിൽ സ്ഥിരമായി സന്ദർശിച്ചിരുന്നു. ആരോപണം ഉന്നയിച്ച് മിനിറ്റുകൾക്കുള്ളിൽ കടയുടമ മതനേതാക്കളെ കൊണ്ട് വ്യാജ മതനിന്ദാ കേസ് ആരോപിക്കുകയായിരുന്നു എന്നാണ് പുറത്തുവന്ന വിവരം. ക്രൈസ്തവർക്ക് നേരെയുള്ള പീഡനങ്ങളുടെ റിപ്പോർട്ട് പ്രകാരം ആഗോളതലത്തിൽ ക്രൈസ്തവർക്ക് ജീവിക്കാൻ ഏറ്റവും ബുദ്ധിമുട്ടുള്ള രാജ്യങ്ങളുടെ പട്ടികയിൽ 8ാം സ്ഥാനത്താണ് PAKISTAN.